ഓം ശ്രീ ഗുരുഭ്യോ നമ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2025 August മാസഫലം തുലാക്കൂറുകാർക്കും തുലാ ലഗ്നക്കാർക്കും എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ്. അതായത് chithira നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 2 പാദം, ചോതി വിശാഖ നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽപ്പെടുന്നവർക്ക് 2025 August മാസം എങ്ങനെയാണ്? അപ്പോൾ ആദ്യം നമുക്ക് ഈ തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും August മാസത്തെ ഗ്രഹസ്ഥിതി എങ്ങനെ നോക്കാം. ഗ്രഹസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്ന രാശ്യാധിപനായിട്ടുള്ള ശുക്രൻ August 21-ന് ഭാഗ്യസ്ഥാനത്ത് നിന്ന് കർമ്മസ്ഥാനത്തേക്ക് രാശി മാറുന്നു. സൂര്യൻ 17-ന് കർമ്മസ്ഥാനത്ത് നിന്നും 11-ലേക്ക് നേട്ടത്തിൻ്റെ രാശിയിലേക്ക് രാശി മാറുന്നു. കുജൻ 12-ല് സഞ്ചരിക്കുന്നു. budhan കർമ്മസ്ഥാനത്ത് സഞ്ചരിക്കുന്നു. ഗുരു ഭാഗ്യസ്ഥാനത്ത് സ്ഥിതി തുടരുന്നു. shani 6-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. രാഹു 5-ലും കേതു 11-ലും സ്ഥിതി തുടരുന്നു. ഇപ്പോൾ ഇവിടെ ഈ ഗോചര ഗ്രഹസ്ഥിതി അനുസരിച്ച് തുലാക്കുറുകാർക്കും തുലാലഗ്നക്കാർക്കും അവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. ആരോഗ്യസ്ഥിതി നോക്കുമ്പോൾ ജന്മ ലഗ്നരാശ്യാധിപനായിട്ടുള്ള ശുക്രൻ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന സമയമാണ്. അതുപോലെ അഞ്ചാം ഭാവാധിപൻ ആയിട്ടുള്ള shani 6-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. 5-ല് രാഹു സ്ഥിതി ചെയ്യുന്നു. 12-ല് ചൊവ്വയുണ്ട്. ജന്മരാശിയിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പോൾ നല്ല ആരോഗ്യസ്ഥിതിയുടെ സമയം എന്ന് പറയാം. പഴയ രോഗക്ലേശങ്ങളിൽ നിന്നൊക്കെ ആശ്വാസം ഉണ്ടാകുന്ന സമയമാണ്. ചിലർക്ക് 5-ലെ രാഹുവും അഞ്ചാം ഭാവാധിപനായിട്ടുള്ള shani 6-ലും നിൽക്കുകയാൽ ചിലപ്പോൾ സ്റ്റൊമക്ക് റിലേറ്റഡ് ആയിട്ടുള്ള ചെറിയ ഇഷ്യൂസ്, ഇൻഡൈജഷൻ തുടങ്ങിയ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അവയൊന്നും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കില്ല. കാരണം 5-ലെ ഗുരുവിൻ്റെ ദൃഷ്ടിയും ഉണ്ട്. മാത്രമല്ല ഈ നമുക്ക് എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങൾ വന്നാലും അതിന് ടൈംലി ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റിലൂടെ സഡൻ റിലീഫ്, സഡൻ റിക്കവറി ഉണ്ടാകുന്ന സമയമാണ്. 6-ലെ shani ആരോഗ്യസ്ഥിതി ഇംപ്രൂവ് ചെയ്യുന്നതിന് സഹായകമാണ്. 6-ലിപ്പോൾ shani വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് ചിലർക്ക് പഴയ ആരോഗ്യ പ്രശ്നങ്ങൾ വീണ്ടും വരാൻ സാധ്യതയുണ്ട് എന്നുള്ളതിനാൽ ഒരു കരുതൽ വേണം. അതുപോലെ ഈ ദൂരയാത്രകളിൽ അല്പം കെയർ വേണം. ജീവിത പങ്കാളിയുടെ ആരോഗ്യകാര്യത്തിലും ശ്രദ്ധിക്കണം.
ഇനി നമുക്ക് തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും തൊഴിൽ സ്ഥിതി എങ്ങനെയെന്ന് നോക്കാം. തൊഴിൽ സ്ഥിതി ചിന്തിക്കുമ്പോൾ 10-ല് ബുധന്റെ സ്ഥിതി, അതുപോലെ 16 വരെ ആ സൂര്യനും കർമ്മസ്ഥാനത്ത് ഉണ്ട്. ജന്മരാശ്യാധിപനാണെങ്കിൽ 9-ലും 10-ലുമൊക്കെ ഭാഗ്യസ്ഥാനത്തും കർമ്മസ്ഥാനത്തും സഞ്ചരിക്കുന്ന സമയമാണ്. ഗുരുവിൻ്റെ ഭാഗ്യരാശിയിലെ സ്ഥിതി, ഇതൊക്കെ വച്ച് നോക്കുമ്പോൾ തൊഴിലിൽ നല്ല പുരോഗതി ഉണ്ടാകാവുന്ന സമയമാണ്. തൊഴിലിൽ ഉയർച്ചയുണ്ടാകും. അതുപോലെ ഭാഗ്യ അനുഭവങ്ങൾ ഈ തൊഴിലിടത്ത് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തൊഴിലിടത്ത് സൗകര്യങ്ങൾ, സുഖസൗകര്യങ്ങളൊക്കെ മെച്ചപ്പെടുത്തുന്നതിനും സാധ്യതയുള്ള സമയമാണ്. ഇപ്പം സർക്കാർ സർവീസിലൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സേവനത്തിൻ്റെ മതിപ്പ് കൂടുന്ന സമയമാണ്. പൊതുവെ തൊഴിലിടത്ത് ബൗദ്ധിക പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകുന്ന സമയമാണ്. ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടും, നല്ല കമ്മ്യൂണിക്കേഷനൊക്കെ തൊഴിലിടത്തുണ്ടാകും. അതൊക്കെ തൊഴിലിൻ്റെ ഒരു പുരോഗതിക്ക് സഹായകമാണെന്ന് മനസ്സിലാക്കുക. തൊഴിൽ അന്വേഷകരെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് തൊഴിൽ ലഭിക്കുന്നതിനവർക്ക് സാധ്യതയുണ്ട്. തൊഴിൽ ഭാഗ്യമുള്ള സമയമാണ്. അതുപോലെ നിരവധി തൊഴിലവസരങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവസാന വാരമൊക്കെ ആവുമ്പോൾ ആ ജന്മരാശ്യാധിപനും ബുധനുമായിട്ടുള്ള ഭാഗ്യഭാവാധിപനുമായിട്ടുള്ളൊരു യോഗം ആ കർമ്മസ്ഥാനത്ത് വരുന്നത് പ്രത്യേകിച്ച് ഇന്റലക്ച്വൽ തലത്തിലൊക്കെ ഏർപ്പെടുന്നവർക്ക് വളരെ ഗുണാനുഭവം ഉണ്ടാകും, സന്തോഷാനുഭവങ്ങളുണ്ടാകും. അതുപോലെ വിദേശത്തൊക്കെ വർക്ക് ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വർക്കിൽ അല്പം ശ്രദ്ധ കുറയാതെയൊക്കെ നോക്കണം. വക്രശനിയൊക്കെ 12-ല് നിൽക്കുന്ന ശനി ചൊവ്വയൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് വിദേശ യാത്രകൾക്കൊക്കെ ചെറിയ തടസ്സങ്ങളോ അല്ലെങ്കിൽ അതുപോലെയുള്ള എന്തെങ്കിലും പ്രയാസങ്ങളോ ഒക്കെ ചിലപ്പോൾ ഉണ്ടായി എന്ന് വരാം. ഇനി തുലാക്കുറിൽപ്പെടുന്ന ബിസിനസ്സുകാരുടെ സ്ഥിതി എങ്ങനെ? ഇപ്പൊ ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപൻ എന്ന് പറയുന്നത് ചൊവ്വയാണ്. ആ ചൊവ്വ ഇപ്പൊ 12-ൽ നിൽക്കുകയാണ്. അതുപോലെ ഈ ഗുരുവും ശുക്രനും ഒക്കെ ഭാഗ്യസ്ഥാനത്തുണ്ട്. ബിസിനസ് കാരകൻ കർമ്മസ്ഥാനത്ത് നിൽക്കുകയാണ് ബുധൻ. 11-ാം ഭാവാധിപനായിട്ടുള്ള രവിയുമായിട്ടൊക്കെ ആ ബിസിനസ് കാരകന് യോഗമുണ്ട്. ഇപ്പൊ ബിസിനസ് പ്രവർത്തനങ്ങളൊക്കെ കാര്യക്ഷമമാകാവുന്ന ഗ്രഹസ്ഥിതിയാണ്. മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ ബിസിനസ് വ്യാപിപ്പിക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂല സമയമായി കാണുന്നുണ്ട്. അതുപോലെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ലാണ്. അപ്പോൾ ഈ വിദേശ വിപണനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൂടുതൽ ഗുണാനുഭവം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ഇനി വിദ്യാർത്ഥികൾക്ക്, ഇപ്പൊ വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം രവിബുധ യോഗം കർമ്മസ്ഥാനത്ത് ഗുരുശുക്രയോഗം 9-ല്, അതുപോലെ അഞ്ചാം ഭാവത്തില് അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി 6-ല് വക്രത്തിൽ സഞ്ചരിക്കുന്നു. ആ 6-ൽ നിൽക്കുന്ന ശനി വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ 5-ല് രാഹു, 5-ല് ഗുരുവിൻ്റെ ദൃഷ്ടി. ഇതൊക്കെ വിദ്യാർത്ഥികൾക്ക് പഠനത്തിൽ തിളങ്ങാവുന്ന സമയമാണ് എന്ന് പറയാം. അവർക്ക് ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഡിബേറ്റിലോ പബ്ലിക് സ്പീക്കിങ്ങിലോ ഒക്കെ പങ്കെടുക്കുന്ന, അപ്പിയർ ചെയ്യുന്ന വിദ്യാർത്ഥികൾക്ക് വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ കഴിയും. ഇപ്പോൾ റിസർച്ച് വർക്കുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കൊക്കെ ആ ഗവേഷണ മേഖലയിലൊക്കെ ശോഭിക്കാവുന്ന സമയമാണ്. പരീക്ഷകളിലൊക്കെ ഉയർന്ന വിജയത്തിന് സാധ്യതയുണ്ട്. ആഗ്രഹിക്കുന്ന വിഷയത്തിലൊക്കെ അവർക്ക് അഡ്മിഷനൊക്കെ സാധ്യമാകും. പൊതുവെ സംസാരത്തിലും സംസ്കാരത്തിലൊക്കെ ഒരു ഔന്നത്യം ഈ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് ഈ സമയത്തുണ്ടാകും. ഉന്നത പഠനമൊക്കെ നടത്തുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഭാഗ്യാനുഭവങ്ങളൊക്കെ ഉണ്ടാകും. എങ്കിലും പഠന സംബന്ധമായിട്ടുള്ള പ്രധാനപ്പെട്ട തീരുമാനങ്ങളൊക്കെ എടുക്കുമ്പോൾ അല്പം ശ്രദ്ധ വേണം. കാരണം അഞ്ചിലൊക്കെ രാഹു നിൽക്കുമ്പോൾ എടുത്തു ചാടി ഒരു തീരുമാനം എടുക്കാൻ പാടില്ല. പക്ഷേ എങ്കിലും ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളത് കൊണ്ട് മുതിർന്നവരുമായിട്ടൊക്കെ ആലോചിച്ച് നമ്മൾ പ്രോപ്പറായിട്ടുള്ള ഡിസിഷൻ എടുക്കാൻ ശ്രദ്ധിക്കണം. കഴിവതും സഡൻ ഡിസിഷൻ ഒഴിവാക്കുക. അതൊക്കെയാണ് ഈ വിദ്യാർത്ഥികൾ ഈ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇനി ധനസ്ഥിതി. ധനസ്ഥിതി ചിന്തിക്കുമ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12 നിൽക്കുന്ന സമയമാണ്. അതുപോലെ 11-ാം ഭാവാധിപനായിട്ടുള്ള സൂര്യനാണെങ്കിൽ 10, 11 സഞ്ചരിക്കുന്ന, 10, 11 രാശികളിലൊക്കെ സഞ്ചരിക്കുന്ന സമയമാണ്. 11-ലെ കേതുണ്ട്. ഇപ്പൊ ധനകാരകൻ ആയിട്ടുള്ള ഗുരു, അതുപോലെ സമ്പത്തിന്റെ കാരകനായിട്ടുള്ള ശുക്രൻ, ഇവയൊക്കെ തന്നെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഭാഗ്യ നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയം എന്ന് തന്നെ പറയാം. ജന്മരാശ്യാധിപൻ ഭാഗ്യസ്ഥാനത്ത് കൂടിയാണ് സഞ്ചരിക്കുന്നത്. അപ്പൊ സാമ്പത്തികമായിട്ടുള്ള ഭാഗ്യാനുഭവങ്ങൾ അവർക്കുണ്ടാകാം. അതേസമയം ദൂരയാത്രകൾ, ഷോപ്പിങ് ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചെലവ് കൂടാവുന്ന സ്ഥിതിയും കൂടെ ഈ സമയത്ത് കാണുന്നുണ്ട്. അപ്പൊ ചെലവ് പൊതുവെ കൂടുന്ന സമയമാണ്. അപ്പോൾ അങ്ങനെ ചെലവ് കൂടുമ്പോൾ അത് ചിലപ്പോൾ സമ്പാദ്യത്തെ കുറയാം. അപ്രതീക്ഷിതമായിട്ടുള്ള ചെലവുകളൊക്കെ ഈ സമയത്ത് വന്നുപെടാനും സാധ്യതയുണ്ട്. ഇനി വിവാഹം, ദാമ്പത്യ ബന്ധം, കുടുംബജീവിതം എങ്ങനെ നോക്കാം. ഇപ്പോൾ വിവാഹം നമ്മൾ ആലോചിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ലാണ്. ഇപ്പോൾ ആ ചൊവ്വയെ ശനി വക്രശനി ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ പൊതുവെ ആ ചൊവ്വ 7-ല് ദൃഷ്ടി ചെയ്യുന്നുണ്ട്, 12 നിന്നുകൊണ്ട്. അപ്പോൾ ആലോചനകളൊക്കെ വരാം, വിവാഹാലോചനകൾ വരാം. എങ്കിലും നമ്മൾ അല്പം കെയർ വേണം. കാരണം ആ ഏഴാം ഭാവാധിപനെ വക്രശനി ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. ഇപ്പം ശുക്രൻ ഭാഗ്യസ്ഥാനത്തായതുകൊണ്ട് നല്ല ആലോചനകളൊക്കെ വരാനിടയുണ്ട്. അതുപോലെ തന്നെ അഞ്ചിലൊക്കെ രാഹു നിൽക്കുന്ന സമയമൊക്കെ ആയതുകൊണ്ട് നമ്മൾ ഒരു ജീവിത പങ്കാളിയൊക്കെ സെലക്ട് ചെയ്യുന്നതിൽ ധൃതി കാണിക്കരുത്. പെട്ടെന്നൊരു തീരുമാനം എടുക്കാതെ ആലോചിച്ച് വിവേകപൂർവം അത്തരത്തിലുള്ള തീരുമാനങ്ങൾ എടുക്കാൻ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ കമിതാക്കളെ സംബന്ധിച്ചിടത്തോളം അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ശനി 6-ലാണ്.
ആറിലാണെങ്കിൽ അത് വക്രത്തിലാണ്. അതുപോലെ അഞ്ചിൽ രാഹുവുണ്ട്. അപ്പോൾ പ്രണയഭ്രമമൊക്കെ ഉണ്ടാകും എങ്കിലും അല്ല ഒരു പ്രണയ പങ്കാളിയെ ചിലപ്പോൾ സംശയിക്കുകയോ അല്ലെങ്കിൽ അവരുമായിട്ട് അല്പ തർക്കങ്ങൾക്കൊക്കെ സാധ്യതയുണ്ട്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കണം. മാത്രമല്ല അവസാനത്തെ പകുതിയൊക്കെ ആകുമ്പോൾ ആ സൂര്യനും അഞ്ചിലൊക്കെ ദൃഷ്ടി ചെയ്യുന്ന സമയമാണ്. അപ്പോൾ ഈ കമിതാക്കക്കിടയിലൊക്കെ ചിലപ്പോൾ ഈഗോ ഇഷ്യൂസൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവിടെ ഒന്ന് ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ അഞ്ചിലൊക്കെ ഗുരുവിൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ പ്രശ്നങ്ങൾ കൂടുതൽ വഷളാകാതിരിക്കാൻ അല്ലെങ്കിൽ നിയന്ത്രിക്കാനൊക്കെ ആ ഗുരുവിൻ്റെ അഞ്ചിലെ ദൃഷ്ടിക്ക് കഴിയും. അതുപോലെ ദാമ്പത്യ ബന്ധത്തിൽ അല്പം കെയർ വേണം. കാരണം ഈ ഏഴാം ഭാവാധിപൻ 12-ൽ നിൽക്കുന്ന സമയമാണ്. അപ്പോൾ ദാമ്പത്യ ജീവിതം സന്തോഷകരമാകണമെന്നില്ല. ചെറിയ തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഈ സമയത്തുണ്ടാകാം. അതുപോലെ ജീവിത പങ്കാളി വഴിയൊക്കെ ധനച്ചെലവ് കൂടുന്നതിന് സാധ്യതയുണ്ട്. അപ്പോൾ അവരുടെ ആവശ്യങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ധനച്ചെലവൊക്കെ കൂടാൻ സാധ്യതയുണ്ട്. ചിലർക്ക് ജീവിത പങ്കാളിയുടെ ആരോഗ്യ ആ കാര്യത്തിലൊക്കെ അല്പ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ചെലവ് കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ രണ്ടാം ഭാവാധിപനായിട്ടുള്ള ചൊവ്വ 12-ല് നിൽക്കുന്നു. അതുപോലെ നാലാം ഭാവാധിപനായിട്ടുള്ള ശനിയാണെങ്കിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നു. അതുപോലെ ഈ 12-ാം ഭാവാധിപനായിട്ടുള്ള ബുധനും അതുപോലെ 11-ാം ഭാവാധിപനുമായിട്ടുള്ള സൂര്യനുമൊക്കെ തന്നെ നാലില് ദൃഷ്ടി ചെയ്യുന്ന സമയം കൂടെയാണ്. അപ്പോൾ നമുക്ക് ഈ കുടുംബ ജീവിതമൊക്കെ ചിന്തിക്കുമ്പോൾ കുടുംബത്തിലെ അംഗങ്ങൾക്കിടയിൽ അല്പം അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. ഈഗോ പ്രശ്നങ്ങൾ ഈ കുടുംബാംഗങ്ങൾക്കിടയിൽ ഉണ്ടാകാതെ നോക്കണം. അതൊക്കെ നമുക്ക് അങ്ങനെയൊക്കെ വന്നു കഴിയുമ്പോൾ അത് കുടുംബത്തിൽ ചെറിയ കുടുംബജീവിതത്തിൽ ഒരു സുഖം സന്തോഷമൊക്കെ കുറയാൻ ഇടയാക്കും എന്നും കൂടെ മനസ്സിലാക്കുക. അതേസമയം ആത്മീയ കാര്യങ്ങളൊക്കെ ശ്രദ്ധ കൊടുത്തു പോകുന്നവർക്ക്, പ്രത്യേകിച്ച് ഏഴാം ഭാവാധിപൻ 12 നിൽക്കുന്ന സമയമാകുമ്പോൾ ജീവിത പങ്കാളിക്കൊക്കെ തന്നെ അല്ലെങ്കിൽ ദമ്പതിമാർക്കൊക്കെ ഈ ഈശ്വര ചിന്തയൊക്കെ കൂടുതൽ ഉണ്ട് എങ്കിൽ തന്നെ തീർച്ചയായിട്ടും കുടുംബത്തിലായാലും ദാമ്പത്യ ബന്ധത്തിലായാലും ഉണ്ടാകാവുന്ന ആ പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ നിയന്ത്രിച്ച് ആത്മീയപരമായിട്ടുള്ള ശ്രദ്ധയൊക്കെ കൊടുത്ത് പോകുന്നവർക്ക് ആ പ്രശ്നങ്ങളുടെ തീവ്രതയൊക്കെ കുറയും. അതുപോലെ തന്നെ കുടുംബത്തിലും അതുപോലെ ദാമ്പത്യ ബന്ധത്തിലും പ്രയാസങ്ങൾ പരിഹരിക്കാനും കൂടെ കഴിയും എന്ന് മനസ്സിലാക്കുക. August 12, 13, അതുപോലെ 16, 17, 18, 26, 27 ഈ തീയതികൾ പ്രത്യേകിച്ച് തുലാക്കൂറുകാർക്കും തുലാലഗ്നക്കാർക്കും അനുകൂല ദിവസങ്ങളല്ല. അപ്പോൾ ഈ ദിവസങ്ങളിൽ ശുഭകർമ്മങ്ങൾ ഒഴിവാക്കണം. അതുപോലെ പുതിയ സംരംഭങ്ങൾ എന്തെങ്കിലും തുടങ്ങാൻ ആഗ്രഹിക്കുന്നെങ്കിൽ അതൊക്കെ ഒഴിവാക്കണം. അതുപോലെ നമുക്ക് പ്രധാനപ്പെട്ട എന്തെങ്കിലും തീരുമാനങ്ങൾ ഈ സമയത്ത് എടുക്കുന്നതും കഴിവതും ഒഴിവാക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് ഈ തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലമാണ്. അതായത് തുലാക്കൂറിലെ നക്ഷത്രക്കാരുടെയും ഏത് നക്ഷത്രത്തിൽപ്പെട്ടവരായാലും അവർക്ക് തുലാ ലഗ്നമാണ് വരുന്നതെങ്കിൽ ആ തുലാ ലഗ്നവും ലഗ്നം അവരുടെ ആ നക്ഷത്ര ഫലത്തെ സ്വാധീനിക്കുമെന്നും കൂടെ മനസ്സിലാക്കുക. അപ്പൊ തുലാക്കൂറുകാരുടെയും തുലാ ലഗ്നക്കാരുടെയും ഫലമാണ് പറഞ്ഞത്. ഇനി തുലാക്കൂറിൽപ്പെടുന്ന നക്ഷത്രക്കാർക്ക് എല്ലാവർക്കും തുലാലഗ്നം വരണമെന്നില്ല. കുറച്ച് പേർക്ക് മാത്രമേ തുലാലഗ്നം വരികയുള്ളൂ. ബാക്കിയുള്ളവർക്കൊക്കെ വ്യത്യസ്തമായിട്ടുള്ള ലഗ്നരാശികൾ വരാം. അപ്പോൾ തുലാക്കൂറും തുലാലഗ്നവും ഒന്നായിട്ട് വരുന്നവർക്ക് ഈ ഫലത്തിൽ വലിയ വ്യത്യാസമൊന്നും വരില്ല. അതേസമയം ലഗ്നരാശികൾ വ്യത്യസ്തമായിട്ട് വരുന്ന തുലാക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ കൂറിൻ്റെ ഫലത്തോടൊപ്പം അവർക്ക് ആ ലഗ്നരാശി അറിയാമെങ്കിൽ ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ കമ്പൈൻ ചെയ്ത് കേട്ടാൽ മാത്രമേ ഈ August മാസത്തിലെ പൊതുഫലത്തിൻ്റെ ഒരു കൃത്യചിത്രം കിട്ടും. ഇപ്പൊ കൂറിൻ്റെ ഇത് മാത്രം ബേസ് ചെയ്ത് നമ്മൾ ഒരു ഫലം പറയുമ്പോൾ ഇപ്പൊ അവരുടെ ലഗ്നം ഇഷ്ടരാശികളിലാണെങ്കിൽ തീർച്ചയായിട്ടും ആ കൂറിൻ്റെ ഫലത്തേക്കാളും കൂടുതൽ ഗുണാനുഭവം അവർക്കുണ്ടാകും. അതുകൊണ്ടാണ് ലഗ്നരാശി ഏതാണെന്ന് മനസ്സിലാക്കി ആ ലഗ്നരാശിയുമായിട്ട് ബന്ധപ്പെട്ട് പറയുന്ന ഫലവും കൂടെ ഇതിനോടൊപ്പം കേൾക്കാൻ ശ്രദ്ധിക്കണം. മാത്രമല്ല, നമ്മൾ ഈ കൂറിൻ്റെ ഫലത്തേക്കാൾ വളരെ സൂക്ഷ്മമാണ്, വളരെ കൃത്യത, വളരെ സൂക്ഷ്മതയുള്ളതാണ് ഈ ലഗ്നഫലം. അതുകൊണ്ട് ലഗ്നഫലം കൂടെ കാണുവാൻ കേൾക്കുവാൻ ഈ കുറുവാരെ ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.